നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ ഒരു ട്വീറ്റ് ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയാണ്. ആ ട്വീറ്റ് മറ്റൊന്നുമല്ല, അതായത് അദ്ദേഹം ട്വീറ്റിലല്ല, അദ്ദേഹത്തിൻ്റെ ട്രൂത്ത് എന്ന് പറയുന്ന സമൂഹ മാധ്യമത്തിലാണ് എഴുതുന്നത്. അദ്ദേഹത്തിൻ്റെ സ്വന്തം സമൂഹ മാധ്യമ എന്താണ് കമ്പനിയാണ്, പ്ലാറ്റ്ഫോമാണ്, അതിലാണ് അദ്ദേഹം എഴുതുന്നത്. അതിലെഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്. അതായത് ഡൊണാൾഡ് ട്രംപ് എൻ്റെ പ്രശസ്തമായ അല്ലെങ്കിൽ ലോകം മുഴുവൻ വായിച്ച് ഞെട്ടിപ്പോയ ഒരു സംഭവമാണ്. അതായത് 25% നികുതി ഇന്ത്യക്ക് മേൽ ചുമത്തിയിരിക്കുന്നു, പ്ലസ് പെനാൽറ്റി. അത് എത്രയാണെന്ന് പറയുന്നില്ല. ഈ പെനാൽറ്റി എന്തിനാണ്, 25% നികുതി എന്തിനാണ് എന്ന് നമുക്കറിയാമല്ലോ. അത് അമേരിക്കയുമായി നമ്മൾ വേണ്ടത്ര ട്രേഡ് ചെയ്യുന്നില്ല, അവർ പറയുന്ന കാര്യങ്ങളൊന്നും നമ്മൾ വാങ്ങുന്നില്ല. അവർക്കും നമ്മളുമായിട്ടുള്ള വ്യാപാരം എടുത്തു നോക്കുമ്പോൾ വ്യാപാര കമ്മിയിലാണ്. അവരെ സംബന്ധിച്ചിടത്തോളം വ്യാപാര കമ്മിയിലാണ്. അതായത് അമേരിക്ക എക്സ്പോർട്ട് ചെയ്യുന്നത് ഇന്ത്യയിലേക്ക് കയറ്റുമതി ചെയ്യുന്നതിനേക്കാൾ അമേരിക്ക ഇന്ത്യയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്നു. അതുകൊണ്ട് ഇന്ത്യയിൽ നിന്നും കുറച്ചുകൂടി ഉൽപ്പന്നങ്ങൾ വാങ്ങണം. നിങ്ങൾ ഒന്നുകിൽ എണ്ണ വാങ്ങൂ, ഇല്ലെങ്കിൽ നമ്മുടെ തോക്കും പീരങ്കിയും മറ്റുപകരണങ്ങളും ഒക്കെ വാങ്ങൂ, ഇല്ലെങ്കിൽ പാലോ പഞ്ചസാരയോ ഒക്കെ വാങ്ങൂ എന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറയുന്നത്. അങ്ങനെ വെറുതെ വാങ്ങാൻ പറ്റില്ല. അങ്ങനെ വാങ്ങണമെങ്കിൽ ഒരു സ്വതന്ത്ര വ്യാപാര കരാറൊക്കെ ഉണ്ടാകണം. രണ്ട് രാജ്യങ്ങളും തമ്മിൽ ചർച്ച ചെയ്ത് ചില കാര്യങ്ങളൊക്കെ തീരുമാനിക്കണം എന്ന് ഇന്ത്യ പറയുന്നു. അങ്ങനെ അമേരിക്ക ചർച്ചയ്ക്ക് തയ്യാറാകുന്നു. പക്ഷേ ചർച്ചയിൽ അമേരിക്ക കടും പിടുത്തം പിടിക്കുന്നു. ഇന്ത്യയുടെ ദേശീയ താല്പര്യങ്ങൾക്ക് ഒരിക്കലും അമേരിക്ക വഴങ്ങുന്നില്ല. ഇന്ത്യൻ ദേശീയ താല്പര്യങ്ങൾ സംരക്ഷിക്കാതെ ഒരടി മുന്നോട്ട് പോവില്ല എന്ന് NARENDRAMODIയും നിലപാടെടുക്കുന്നു. അങ്ങനെ ഇന്ത്യ അമേരിക്ക വ്യാപാര ചർച്ച അനിശ്ചിതത്വത്തിലാകുന്നു. ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഈ ചർച്ച വഴിമുട്ടും എന്ന് നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിരുന്നതാണ്. ആ രീതിയിൽ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോയി. ഇപ്പോഴിതാ ട്രംപ് 25% നികുതി ചാപ്പ കുത്തിത്തന്നിരിക്കുന്നു. കാരണം മൂന്ന് കാരണങ്ങളാണ് 25% നികുതിയും പെനാൽറ്റിയും വരാനുള്ള കാരണം. ട്രംപ് തന്നെ ഈ ട്വീറ്റിൽ പറയുന്നുണ്ട്, അതായത് ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാരം അത് വളരെയധികം കുറവാണ് എന്നാണ്. ഈ കുറവ് പരിഹരിക്കാനുള്ള നടപടികളൊന്നും ഇന്ത്യയിൽ നിന്നും ഉണ്ടാകുന്നില്ല. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഓയിലാണ്, അതായത് എണ്ണ. ആ എണ്ണ റഷ്യയിൽ നിന്നാണ് ഇന്ത്യ കൂടുതലായി വാങ്ങുന്നത്. റഷ്യയുടെ എണ്ണ മറ്റു രാജ്യങ്ങളൊന്നും വാങ്ങുന്നില്ല. റഷ്യയ്ക്കുമേൽ യൂറോപ്യൻ യൂണിയനും അമേരിക്കയുമെല്ലാം ഈ ഉപരോധം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ റഷ്യയുടെ എണ്ണയെല്ലാം വാങ്ങി തീർക്കുന്നത് ഇന്ത്യയും ചൈനയും കൂടിയാണ്. ഇന്ത്യയുടെ മൊത്തം എണ്ണ ഉപഭോഗത്തിൻ്റെ ഒരു 50% അടുത്തെത്തിക്കഴിഞ്ഞു. 2% നിന്ന് തുടങ്ങിയത് ഇപ്പോൾ 50% എത്തിക്കഴിഞ്ഞു റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി. അതുകൊണ്ട് തന്നെ അവർക്ക് എന്താണ് ഒരു തീരുവ അല്ലെങ്കിൽ പെനാൽറ്റി അടിക്കേണ്ടതുണ്ട്. മാത്രമല്ല, ഇവർ ഈ ആയുധം വാങ്ങുന്നുണ്ട് റഷ്യയുടെ കയ്യിൽ നിന്നും. അതായത് ഞങ്ങളുടെ പക്കൽ നിന്നും ആയുധങ്ങളൊന്നും വാങ്ങുന്നില്ല, ഇന്ത്യയുടെ ആയുധങ്ങളുടെ ഭൂരിഭാഗവും റഷ്യയുടെ ആയുധങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ആയുധങ്ങൾ പരിഗണിക്കാത്തത് കൊണ്ട് റഷ്യയും യുക്രൈനും തമ്മിലുള്ള യുദ്ധം നടക്കുകയാണ്. ആ സമയത്ത് യുക്രൈനെ റഷ്യ വല്ലാതെ ബ്ലീഡ് ചെയ്യിക്കുന്നുണ്ട്. അതിൻ്റെ ഉത്തരവാദി ഈ പറയുന്ന പോലെ ഇന്ത്യയും ചൈനയും കൂടിയാണ്. കാരണം അവരിൽ നിന്ന് ആവശ്യത്തിന് എണ്ണ വാങ്ങുന്നു, ആവശ്യത്തിന് ആയുധം വാങ്ങുന്നു, ഈ ഉപരോധം അങ്ങോട്ട് ഫലിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ റഷ്യ യുദ്ധം നിർത്തുന്നുമില്ല. ഇതാണ് അമേരിക്കയുടെ വാദം. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് പെനൽറ്റി അടിക്കേണ്ടത് അത്യാവശ്യമാണ് എന്നാണ് ഈ ട്വീറ്റിൽ പറയുന്നത്.
പക്ഷേ അങ്ങനെ അമേരിക്കയെ പേടിച്ചിരിക്കേണ്ട എന്ന് തന്നെയാണ് ഇപ്പോൾ ഇന്ത്യൻ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. കാരണം വ്യാപാര മേഖല അല്ലെങ്കിൽ വ്യാപാര ചർച്ച, വ്യാപാര കരാറുണ്ടാക്കാനുള്ള ചർച്ച വഴിമുട്ടിയത് ഈ പറയുന്നത് പോലെ കാർഷിക രംഗങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യാനുള്ള അല്ലെങ്കിൽ കാർഷിക മേഖലയിലേക്ക് ഇടിച്ചു കയറാനുള്ള അമേരിക്കൻ താല്പര്യമാണ്. ഇന്ത്യയുടെ കാർഷിക രംഗം അത് സുശക്തമാണ്. ചെറുകിട കർഷകരാണ് ഏറ്റവും കൂടുതലുള്ളത്. ഇന്ത്യക്ക് ഒരു പരിധിവരെ ഭക്ഷ്യ ദൗർലഭ്യമില്ല. ഇന്ത്യ ആ കാര്യത്തിൽ സ്വയം പര്യാപ്തത നേടിയ ഒരു രാജ്യമാണ്. ഇന്ത്യ ഏറ്റവും കൂടുതൽ കാർഷിക ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്ന രാജ്യം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ കാർഷിക മേഖലയിലേക്ക് മറ്റൊരാൾ വരുന്നത് നമ്മുടെ കർഷകരെ അല്ലെങ്കിൽ ഫോറിൻ ഉൽപ്പന്നങ്ങൾ, അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ ഇന്ത്യയുടെ കാർഷിക വിപണിയിലേക്ക് വന്നാൽ അത് നമ്മുടെ കർഷകരെ ദോഷകരമായി ബാധിക്കും. മാത്രമല്ല, അമേരിക്കയുടെ മറ്റൊരു ഡിമാൻഡ് അവർ ജനറ്റിക്കലി മോട്ടിവേറ്റ് ചെയ്ത ഉൽപ്പന്നങ്ങൾ, കാർഷികോൽപ്പന്നങ്ങൾ, ജീനുകളിൽ ചില പരിപാടികളൊക്കെ ചെയ്തു വരുത്തുന്ന കാർഷികോൽപ്പന്നങ്ങൾ അത് നമ്മൾ വാങ്ങി കഴിക്കണം, അതും നമുക്ക് താല്പര്യമില്ല. ഡയറി ഉൽപ്പന്നങ്ങൾ, അതായത് പശുവിൻ്റെ പാല്, പാൽപ്പൊടി, മറ്റ് പാൽ ഉൽപ്പന്നങ്ങൾ, ഇതെല്ലാം തന്നെ നമ്മൾ വാങ്ങിക്കൊള്ളണം അമേരിക്കയിൽ നിന്നും. ഏറ്റവും കൂടുതൽ പാലും പാലുൽപ്പന്നങ്ങളും കയറ്റുമതി ചെയ്യുന്ന ഒരു രാജ്യത്തോടാണ് അമേരിക്കയുടെ ഈ തീട്ടൂരം എന്ന് നമ്മൾ ഓർക്കണം. ഇതൊന്നും നമുക്ക് സാധ്യമല്ല, പോയി പണി നോക്കുക എന്ന് പറഞ്ഞു. അതായത് ഡേറ്റ സെക്യൂരിറ്റി, നമ്മുടെ ഡേറ്റകളെല്ലാം അമേരിക്കൻ കമ്പനികൾക്ക് നൽകണം. ഇതൊക്കെയാണ് അമേരിക്കയുടെ ആവശ്യം. അതൊന്നും അംഗീകരിക്കാൻ ഇന്ത്യ തയ്യാറല്ല. എന്നാ പിടിച്ചോ 25% നികുതി എന്നാണ് ഇപ്പോൾ അമേരിക്ക പറഞ്ഞിരിക്കുന്നത്. ആ നികുതിയിൽ ഭയചകിതരാകേണ്ട കാര്യമില്ല എന്ന് തന്നെയാണ് പല വിദഗ്ധരും പറയുന്നത്. കാരണം ഇന്ത്യ രണ്ടാമത് ആണവ പരീക്ഷണം നടത്തിയപ്പോൾ അടൽ ബിഹാരി വാജ്പേയിയുടെ നേതൃത്വത്തിലുള്ള BJP സർക്കാരാണ് അന്നും ഉണ്ടായിരുന്നത്. അന്നും അമേരിക്ക ഇതുപോലെ ഇതിനേക്കാൾ കടുത്ത ഉപരോധങ്ങളുമായി രംഗത്ത് വന്നിരുന്നു. പക്ഷേ അന്നത്തെ BJP സർക്കാരും അമേരിക്കയെ മൈൻഡ് ചെയ്തില്ല. ഉപരോധമെങ്കിൽ ഉപരോധം, അതിനെ നമ്മൾ മറികടക്കും, സ്വയം പര്യാപ്തത കൊണ്ട് മറികടക്കും എന്നാണ് അന്നത്തെ സർക്കാർ പ്രഖ്യാപിച്ചത്. അതുപോലൊരു പ്രഖ്യാപനം ഉടൻ തന്നെ ഒരു പക്ഷേ ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത്തരത്തിൽ ആത്മനിർഭരതയിൽ രാജ്യം ശ്രദ്ധ കൊടുക്കുകയാണ്. അമേരിക്കയെ അത്തരത്തിൽ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. മാത്രമല്ല, സ്വതന്ത്ര വ്യാപാര കരാർ ഇപ്പോൾ UK-യുമായി യാഥാർത്ഥ്യമായി കഴിഞ്ഞു. കച്ചവടം കൂടുതൽ നടക്കും UK-യുമായി ഈ കരാർ നിലവിൽ വരുന്നതോടുകൂടി. മാത്രമല്ല, യൂറോപ്യൻ യൂണിയനുമായി അത്തരത്തിലൊരു കരാർ ഉണ്ടാകാൻ പോകുന്നു. അക്കാര്യങ്ങൾ വേഗത്തിലാക്കാൻ രാജ്യം തീരുമാനിച്ചിട്ടുണ്ട്. മാത്രമല്ല, റെയർ എർത്ത് മിനറൽസ്, അപൂർവമായ ധാതുക്കൾ, അത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ധാരാളം വേണ്ട ഒരു സംഗതിയാണ്. അക്കാര്യങ്ങൾക്കായി ഓസ്ട്രേലിയയുമായും ബ്രസീലുമായും ജപ്പാനുമായും ഇന്ത്യ കരാർ ഒപ്പുവയ്ക്കാൻ പോവുകയാണ്. ഇക്കാര്യങ്ങളെല്ലാം വേഗത്തിലാക്കി ഇന്ത്യ മറ്റു രാജ്യങ്ങൾ, മറ്റ് ഓൾട്ടർനേറ്റീവ്സ് നോക്കി അമേരിക്കയുമായിട്ടുള്ള വ്യാപാര ബന്ധം കുറയുകയാണെങ്കിൽ തീർച്ചയായും തീരുവ ഏർപ്പെടുത്തി കഴിഞ്ഞാൽ അമേരിക്കയിലേക്കുള്ള കയറ്റുമതി കുറയും. ആ കയറ്റുമതിയുടെ നഷ്ടം നികത്താനായി മറ്റു രാജ്യങ്ങളിലേക്ക് ഉറ്റുനോക്കുക.
എന്ന ഒരു സന്ദേശമാണ് പല വിദഗ്ധരും നൽകുന്നത്. അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ കീഴിൽ അല്ലെങ്കിൽ അമേരിക്കയുടെ മുന്നിൽ മുട്ടുമടക്കാത്ത ഒരു ഭാരതമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അമേരിക്ക പറഞ്ഞിട്ടാണ് ഇന്ത്യ വെടിനിർത്തിയത് എന്നൊക്കെ പറഞ്ഞു നടക്കുന്നവർ ഈ അമേരിക്ക ഇന്ത്യ വ്യാപാര ചർച്ചയിൽ നടക്കുന്നത് എന്ത് എന്ന് കൂടി ഒന്ന് വിലയിരുത്തേണ്ടതാണ്. കാരണം ഇന്ത്യയുടെ ദേശീയ താല്പര്യങ്ങൾ ഹനിക്കാതെ മുൻകാലങ്ങളിൽ ഈ ഗാട്ട് കരാർ, അതുപോലെ തന്നെ WTO, ഇങ്ങനെയൊക്കെയുള്ള മേഖലകളിൽ ഇന്ത്യയുടെ താല്പര്യങ്ങൾ, ഇന്ത്യൻ കർഷകരുടെ താല്പര്യങ്ങൾ എത്രത്തോളമാണ് അടിയറവ് പറഞ്ഞിട്ടുള്ളത് എന്ന് നമുക്കറിയാം. അക്കാര്യത്തിൽ ഇന്ത്യയിൽ ധാരാളം പ്രതിഷേധങ്ങളൊക്കെ നടന്നു. അതൊന്നുമില്ലാതെ ഇന്ത്യയിലെ കർഷകരെ ആർക്കും തൊടാനാവില്ല എന്ന ദൃഢനിശ്ചയത്തോടു കൂടി മറുപടി പറഞ്ഞ് അമേരിക്കൻ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാതെ മുന്നേറുന്ന NARENDRAMODIക്ക് ഇപ്പോൾ ലോക മാർക്കറ്റിൽ വിലയേറുകയാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.